നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
SKSSF Tirurangadi മേഖല എക്സൈറ്റ് ലീഡേഴ്സ് മീറ്റും ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും കക്കാട് മിഫ്താവുൽ ഉലൂം മദ്രസയിൽ വെച്ച് എസ്കെഎസ്എസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
20-ഓളം മേഖല രണ്ട് ജില്ലകളിലായി നിലകൊള്ളുകയും ആ രണ്ട് ജില്ല വളരെ കാര്യക്ഷമമായി എല്ലാ പ്രവർത്തനങ്ങളിലും, സംസ്ഥാനത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഈ രണ്ട് ജില്ലക്ക് ഇന്ന് മുൻപന്തിയിൽ നിൽക്കാൻ സാധ്യമായിട്ടുണ്ട് എല്ലാ രംഗങ്ങളിലും. അത് പ്രവർത്തന രംഗത്ത്, സഹചാരി മേഖലയിലെ മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് ജില്ല എന്ന നിലക്ക് രണ്ട് ജില്ലക്കും കാര്യക്ഷമമായിട്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധ്യമായിട്ടുണ്ട്. അത് വിഭജനം മൂലം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ
തിരൂരങ്ങാടി മേഖലാ പ്രസിഡന്റ് ഇബ്രാഹിം ഫൈസി അധ്യക്ഷത വഹിച്ചു. 2024-26 വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, തിരൂരങ്ങാടി മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച യൂണിറ്റ്, ക്ലസ്റ്റർ കമ്മിറ്റികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തമർ ചലഞ്ചിന്റെ വിതരണവും കൂടുതൽ ഓർഡറുകൾ സ്വീകരിച്ച യൂണിറ്റ്, ക്ലസ്റ്റർ കമ്മിറ്റികളെ ആദരിക്കുകയും ചെയ്തു. യൂണിറ്റ് തലത്തിൽ ചെമ്മാട്, ചെറുമുക്ക് സുന്നത്ത് നഗർ, കുണ്ടൂർ മൂലക്കൽ എന്നീ യൂണിറ്റുകളും ക്ലസ്റ്റർ തലത്തിൽ കുണ്ടൂർ, കൊടിഞ്ഞി എന്നീ ക്ലസ്റ്ററുകളും അവാർഡിന് അർഹരായി. ചടങ്ങിൽ ജില്ലാ general secretary Naushad Chettippadi, treasurer Rahoof master Kachadippara, working secretary Sulaiman Faizy Koomanna, Kunjumon Jifri Thangal Kakkad, Rafeeq Faizy Koomanna, Muhammad Ali master Pulikkal, Shamsuddin Faizy, Haseeb master, Shefeeq Pulikkal, Anwar Kundoor, Khalid Chullippara, Sayyid Raif Ali Shihab Thangal, Hashir Thangal, Faisal Chemmad, Jasim, Shakir, Mubashir, Basith Kakkad തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirurangadi.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.